നാച്ചുറൽ ആയിട്ടുള്ള വെജിറ്റബിൾ ഓയിലിൽ നിന്നും അതുപോലെ അനിമൽസിൻ്റെ ഫാറ്റിൽ നിന്നും മൃഗക്കൊഴുപ്പൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നുമൊക്കെ വേർതിരിച്ചെടുക്കുന്ന നമ്മുടെ ഗ്ലിസറിൻ ഒരുപാട് കോസ്മെറ്റിക്സിലും അതുപോലെ ബോഡി ലോഷനിലും മേക്കപ്പ് പ്രൊഡക്ട്സിൽ ഈവൻ നമ്മുടെ സോപ്പുകളിലും ഫേസ് വാഷിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കണ്ടൻറ്റാണിത്. ഇത് സ്കിന്നിൻ്റെ അകത്തുള്ള ലെയറിലെ മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് പുറത്തേക്കുള്ള അല്ലെങ്കിൽ ഏറ്റവും ഔട്ടർ ലെയറിലേക്ക് കൊണ്ടുവന്ന് അവിടെ ലോക്കാക്കി ഇടുന്ന ഒരു പ്രോസസ്സ് ചെയ്യുന്നൊരു കണ്ടൻറ്റ് കൂടിയാണ്. നമുക്ക് ഓൾറെഡി അറിയാം, നമ്മൾ ഗ്ലിസറിൻ കരയാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാര്യം കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒരുപാട് സ്കിൻ കെയർ പ്രൊഡക്ട്സിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് അതിന് നല്ല റിസൾട്ട്, നമ്മുടെ സ്കിന്നിന് നല്ല റിസൾട്ട് കിട്ടാന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ടാൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുക്കുക. സ്കിന്നിലെ മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് കൂടുതൽ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്ലിസറിൻ നമ്മൾ സ്കിന്നിലോട്ട് ഉപയോഗിക്കുന്നത്. മെയിനായിട്ട് ഫേസിലും അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലും ഒക്കെ ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആക്നെ ഉള്ളവർക്കും മുക്കുരു ഉള്ളവർക്കോ അല്ലെങ്കിൽ നന്നായിട്ട് ഡ്രൈ സ്കിന്നായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് നന്നായിട്ട് വർക്ക് ചെയ്യും. ഗ്ലിസറിൻ നമ്മൾ സ്കിന്നിലിടുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ മെയിനായിട്ട് വരുന്നൊരു കാര്യം എന്താ വെച്ചാൽ നമ്മളെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓൾറെഡി നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റഡ് ആവുമ്പോൾ അല്ലെങ്കിൽ സ്കിന്നിൽ ഓൾറെഡി ഒരു ജലാംശം വരുമ്പോൾ അല്ലെങ്കിൽ മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടുമ്പോൾ നമ്മുടെ സ്കിൻ ഒന്നും കൂടെ ഗ്ലോ ആവുന്ന പോലെ നമുക്ക് തോന്നും. അതുപോലെ സ്കിൻ ടോൺ നന്നായിട്ട് ചേഞ്ച് ആവും. കരിവാളിപ്പ്, ടാൻ, നമ്മൾ സൂര്യനിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന ആ സൺ ടാനൊക്കെ നന്നായിട്ട് പോവും. അപ്പോൾ അങ്ങനത്തെ നന്നായിട്ട് എഫക്റ്റീവായിട്ട് നമുക്ക് സ്കിൻ കെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് ഈ ഗ്ലിസറിൻ. പക്ഷേ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഗ്ലിസറിൻ ഒരിക്കലും നമ്മൾ ഡയറക്റ്റ്ലി ഫേസിലോ സ്കിന്നിലോ അപ്ലൈ ചെയ്യരുത്. ഇത് വേറെ ഏതെങ്കിലും ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് കാര്യം എന്താണെന്ന് വെച്ചാൽ ഗ്ലിസറിൻ ചിലപ്പോൾ അത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷൻ നമുക്ക് തരും. ചില ആൾക്കാർക്ക് സ്കിൻ ഇറിറ്റേഷനൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കറിയാം ഗ്ലിസറിൻ ഒരു സിറം പോലത്തെ ഒരു കാര്യമാണ്, ലിക്വിഡ് ഫോമിലുള്ള സിറം പോലത്തെ, കളറൊന്നുമില്ല, പക്ഷേ സ്വീറ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റുണ്ട്. അത് മാത്രമല്ല ഗ്ലിസറിൻ ഡയറക്റ്റ്ലി ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഏത് സ്കിൻ കെയർ പ്രൊഡക്ട്സിൻ്റെ ഒപ്പവും ഗ്ലിസറിൻ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോഡി ലോഷൻ്റെ കൂടെയോ അല്ലെങ്കിൽ മോയ്സ്ചറൈസറിൻ്റെ കൂടെയോ എന്തിൻ്റെ എന്തിൻ്റെ കൂടെ വേണം, നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുടെ കൂടെ പോലും നമുക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഏതൊക്കെ സ്കിൻ ടൈപ്പിൽ അത് ചേരും എന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയിട്ട് വേണം നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ. അപ്പോൾ നമ്മളിവിടെ കൂടുതലും നമ്മുടെ ചാനലിൽ കൂടുതൽ നാച്ചുറൽ പ്രൊഡക്ട്സ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ നാച്ചുറലായിട്ടുള്ളൊരു കാര്യത്തിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എങ്ങനെയാണ് കുറച്ച് നമ്മൾ ആദ്യം കയ്യിൽ കുറച്ച് അപ്ലൈ ചെയ്ത് എങ്ങനെയാണ് ഓക്കെ ആണോ എന്ന് നോക്കിയിട്ടാണ് പിന്നെ ചെയ്യുക. ഞാനിത് ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്ന രീതി എല്ലാ ദിവസവും നൈറ്റിലാണ് ചെയ്യാറ് പൊതുവെ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഡേ ടൈമിലും ചെയ്യാം. പക്ഷേ കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് നമ്മൾ ഈ ഗ്ലിസറിൻ ഇതുപോലെ ഈ രീതിയിൽ യൂസ് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഒന്നില്ലെങ്കിൽ ഡേ ടൈമിൽ ചെയ്യാം, അല്ലെങ്കിൽ നൈറ്റ് നമ്മൾ കിടക്കുന്ന സമയത്തും ഈ ഒരു മിക്സ് അപ്ലൈ ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ അലോവേര ജെല്ലാണ് അതിലെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നാച്ചുറലായിട്ടുള്ള അലോവേര എടുക്കുക. അതിൻ്റെ കട്ട് ചെയ്ത ഭാഗത്തൊരു മഞ്ഞക്കറയുണ്ടാവും, അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം കേട്ടോ ഇതിൻ്റെ ജെല്ലെടുക്കാനായിട്ട്. ഞാനിപ്പോൾ കുറച്ച് ചെറിയൊരളവിൽ നമുക്കിപ്പോൾ ഫേസിലോ അല്ലെങ്കിൽ കയ്യിലോ എവിടെയെങ്കിലും കുറച്ച് ഭാഗത്ത് മാത്രം തേക്കാനുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് അളവിലാണ് അലോവേര ജെല്ലൊക്കെ എടുക്കുന്നത്. അലോവേര ജെല്ല് എടുത്ത് ഇതുപോലെ എടുത്തതിന് ശേഷം നന്നായിട്ട് aloe aloe vera gel cut ചെയ്തിട്ടോ നിങ്ങൾക്ക് അതൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടോ മിക്സ് ചെയ്തിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് പൾപ്പാക്കി എടുക്കുക. ഗ്ലിസറിൻ ഞാൻ ഇപ്പോൾ ഒരു വൺ വീക്കായിട്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തിട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്ന സ്കിന്നാണ് എൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടോ മൂന്നോ ദിവസം ചെയ്ത് നോക്കിയപ്പോൾ തന്നെ സ്കിന്നിന് കുറച്ച് സ്മൂത്തായിട്ട് തോന്നി. അതുപോലെ സ്കിന്നിൻ്റെ കളറ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആയൊന്നുമില്ല, പക്ഷേ ചെറിയ രീതിയിൽ സ്കിൻ ടോൺ ചേഞ്ചായി. അതായത് നമ്മൾ ദിവസവും ഉള്ള ആ ഒരു സൺ ടാൻ കരിവാളിപ്പൊക്കെ വന്ന് സ്കിൻ ഭയങ്കരമായിട്ട് കറുത്തിരിക്കുന്ന ആ രീതിയിൽ ചെറിയ ചെറിയൊരു കരിവാളിപ്പുണ്ടാവുമല്ലോ നമ്മുടെ കയ്യിലുമൊക്കെ, അതൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഇപ്പോൾ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അലോവേര ജെല്ല് ഉപയോഗിക്കണം എന്നൊന്നുമില്ല. നമുക്കിപ്പോൾ നാച്ചുറലായുള്ള അലോവേര ജെല്ല് എടുക്കാനോ അല്ലെങ്കിൽ വേറെ aloe aloe vera gel mix ചെയ്യാനൊക്കെ എപ്പോഴും ടൈം ഇല്ലെങ്കിലും നമ്മൾ ബാക്കിയുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്താലും മതി. അപ്പോൾ ഞാൻ ഗ്ലിസറിൻ എടുക്കുന്നുണ്ട്. ഗ്ലിസറിൻ എടുക്കുന്ന പ്രത്യേകിച്ച് ഒരുപാട് അളവൊന്നുമില്ല, വളരെ കുറച്ച് മാത്രം എടുക്കുക. പക്ഷേ അതിൻ്റെ അതൊന്ന് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനിരട്ടി മൂന്നിരട്ടി റോസ് വാട്ടറാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. മീൻസ് ഇപ്പോൾ അലോവേര ജെല്ല് നമ്മൾ എത്ര വേണമെങ്കിലും എടുക്കാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഗ്ലിസറിൻ എടുക്കുമ്പോൾ അതിന് മൂന്നിരട്ടി അല്ലെങ്കിൽ അതിൽ കുറച്ചും കൂടെ കൂടുതൽ വേണം റോസ് വാട്ടർ ആഡ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ റോസ് വാട്ടർ ഇല്ലെങ്കിൽ നമുക്ക് വെള്ളമാണ് ചേർത്താൽ മതി. പക്ഷേ കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ റോസ് വാട്ടറാണ് നല്ലത്. അപ്പോൾ ഈ രീതിയിൽ ഗ്ലിസറിൻ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ സ്കിന്നിലും നമ്മുടെ ഫേസിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും അത് സ്കിൻ ഗ്ലോ ആവും എന്നുള്ളത് ശരിക്കും ഞാൻ ഉദ്ദേശിച്ചതെന്നു വെച്ചാൽ സ്കിന്നിൻ്റെ സ്കിൻ ടോൺ മാറുന്നത് എന്താണെന്ന് വെച്ചാൽ സ്കിന്നിലെ കരിവാളിപ്പുകൾ നന്നായിട്ട് മാറും, സ്കിന്നിലെ ഡ്രൈനെസ് മാറും, കുറച്ച് നല്ല സ്മൂത്താവും സ്കിന്ന്. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിലൊരു ആ ഒരു ചേഞ്ചസ് വരും. അതുപോലെ തന്നെ ഒരുപാട് മുക്കുരുവിൻ്റെ പാടുകൾ മറ്റുള്ള ഇപ്പോൾ കരിമംഗലി അങ്ങനെയുള്ള പാടുകളൊക്കെ ഉള്ളവർക്കും ഈ ഒരു സംഭവം ഒന്ന് നന്നായിട്ട് ട്രൈ ചെയ്ത് നന്നായിട്ട് എഫക്റ്റീവായിട്ട് കിട്ടുന്നതാണ്. ഇതിലേക്ക് അലോവേര ജെല്ല് നമ്മൾ ചേർക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നാച്ചുറലായിട്ടുള്ള അലോവേര അലോവേര ഇല്ലയെന്നുണ്ടെങ്കിൽ, കറ്റാർവാഴ ഇപ്പോൾ നാച്ചുറലായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ല് ചേർക്കാം. കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ല് ചേർക്കുന്ന സമയത്ത് ഒത്തിരി ഈ ഗ്രീൻ കളറിലൊക്കെയുള്ള ജെല്ല് ചേർക്കാണ്ട് കളറൊന്നും ഇല്ലാത്ത നോർമലായിട്ടുള്ള ജെല്ല് ചേർക്കുന്നതാണ് നല്ലത്.